കൂടിച്ചേരലിന്റെ, മതമെന്ന് വിളിക്കാൻ പറ്റാത്ത വലിയൊരു സംസ്കാരത്തിന്റെ ഭാഗമാണ് ഇന്ത്യ. പക്ഷെ നമ്മളത് മറക്കുകയാണ്. എങ്ങനെയാണ് മറക്കുന്നത്? നമ്മുടെ ഓരോരുത്തരുടെയും ഉള്ളിൽ മൊട്ടിടുന്ന, ഉള്ളിൽ വളർന്നു വരുന്ന സ്വാർത്ഥതയുടെ ഭാഗമായിട്ടാണ് നമ്മൾ മറക്കുന്നത്. ഇതിനെല്ലാം അപ്പുറത്തേക്ക് ലോകം ഒന്നാകെയുള്ള മനുഷ്യനെ മാനവികതയുടെ പേരിൽ, സമത്വത്തിന്റെ പേരിൽ, ഒരുമയുടെ പേരിൽ ഒത്തുചേർത്ത് നിർത്താൻ പറ്റുന്ന മാനവിക വികാരം ഉണ്ടാവണം നമ്മളിലേക്ക്, അല്ലേ? ഏത് മതമാ നമ്മളോട് പറഞ്ഞേ അന്യമതത്തിനെ ഇല്ലാതാക്കാൻ? ഇവിടെ ഞാൻ ഇങ്ങോട്ട് വരുമ്പോൾ ഇവിടെ ഒരു വലിയ പള്ളി കണ്ടു. ഈ മലയോര ഗ്രാമത്തെ, എന്റെയൊക്കെ നാട്ടിൽ, എൻ്റെ വീട് കോട്ടയത്താണ്, ഞാൻ ജനിച്ചു വളർന്ന വീട് കോട്ടയം പാലായിലാണ്. ഒരുപക്ഷെ പാലായിൽ നിന്നൊക്കെ കാലങ്ങൾക്ക് മുമ്പേ കുടിയേറിയ കർഷകരുടെ ഒരു നാടും കൂടിയാണിത്. പാലായിൽ നിന്നൊക്കെ കുടിയേറി വന്നിരിക്കുന്ന കർഷകർ ഇവിടെ വന്ന് ഈ ഭൂമിയെ വെട്ടിക്കിളച്ച് തൂമ്പയും എന്താ പറയുക വെട്ടുകത്തിയും ഉപയോഗിച്ച് മണ്ണിനെ പരിധിയിലാക്കി കൈവിരുതിലാക്കിക്കൊണ്ട് അധ്വാനിച്ചതിന്റെ കൃഷിത്തോട്ടങ്ങളാണ് ഇങ്ങോട്ട് വന്നിരിക്കുന്ന റബ്ബർ തോട്ടങ്ങളെല്ലാം. എൻ്റെ പാലായിൽ ഞാൻ കാണുന്ന പോലെയുള്ള റബ്ബർ തോട്ടങ്ങളാണ് കണ്ടത്. ആ റബ്ബർ തോട്ടങ്ങൾ കടന്നു വരുമ്പോൾ ഒരു വലിയ പള്ളി കണ്ടു. ഞാൻ പാലാ സെന്റ് മേരീസ് സ്കൂളിലാണ് പഠിച്ചത്. ആ സ്കൂളിൽ പഠിക്കുന്ന സമയത്ത്, കോൺവെന്റിൽ ഹോസ്റ്റലിൽ നിൽക്കുന്ന സമയത്ത് എല്ലാ ദിവസവും ഞങ്ങൾ ജാതിമത ഭേദമില്ലാതെ ഹിന്ദുക്കളും ക്രിസ്ത്യാനികളും നാമമാത്രമായി അവിടെയുള്ള മുസ്ലിങ്ങളും, ഈ ഹിന്ദുക്കളിൽ തന്നെ പല ജാതി പിരിവുകൾ എന്ന് പറയുന്ന വലിപ്പച്ചെറുപ്പങ്ങൾ ഇന്ന് നമ്മൾ പറയുന്ന അന്നില്ലാതിരുന്ന, എൻ്റെ കൗമാരകാലങ്ങളിൽ ഇല്ലാതിരുന്ന ഉച്ചനീചത്വ ജാതി വ്യവസ്ഥയിൽ എല്ലാവരും ഒന്നിച്ച് പള്ളിയിൽ പോയി പ്രാർത്ഥിച്ചിരുന്നു. അന്നത്തെ പ്രാർത്ഥന ഇന്നും എനിക്ക് ഓർമ്മയുണ്ട്. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ രാജ്യം വരണമേ. എന്താ ഇതിനർത്ഥം? സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ രാജ്യം വരണമേ. ഭൂമിയിലെ പോലെ സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. സ്വർഗത്തിൽ നമ്മുടെ ചിന്ത എന്താ? എല്ലാവരെയും ദൈവം ഒരേപോലെ കാണുള്ളൂ, അല്ലേ? അല്ലാതെ ദൈവം മാറ്റി നിർത്തുവോ? നീ ആണാ മാറി ഇങ്ങോട്ട് പോരെ, പെണ്ണങ്ങ് മാറി നിൽക്ക്, ഈശ്വരൻ പറയുവോ? നീ കുട്ടിയാ ഇങ്ങ് പോരെ, വയസ്സന്മാരങ്ങ് മാറി നിൽക്ക്, ഏതേലും ഭഗവാൻ പറയുവോ? ഇല്ല. അപ്പൊ സ്വർഗത്തിലെ പോലെ ഭൂമിയിലും ആകണമേ എന്ന് പറഞ്ഞാൽ എല്ലാവരും ഒരുപോലെ ആവണം. അന്നും എന്നുമുള്ള ആഹാരം അങ്ങ് ഞങ്ങൾക്ക് തരണം. ഏറ്റവും പ്രധാനം അതാണ്, നമ്മൾ മറക്കുന്നതും അതാണ്. അന്നും എന്നുമുള്ള ആഹാരം അങ്ങ് ഞങ്ങൾക്ക് തരണമേ. അന്നന്നേക്കുള്ളത് നമ്മൾ അധ്വാനിച്ചുണ്ടാക്കി എടുക്കണം. ഇത് തന്നെയാണ് മുസ്ലിമിന്റെ സങ്കീർത്തനങ്ങളിൽ പറഞ്ഞ് ശേഖരിച്ച് വെക്കരുത്. എവിടെയാണ് ശേഖരിച്ച് വെക്കാൻ നമ്മൾ തുടങ്ങുന്നത്, അവിടെയാണ് നമ്മളിൽ സ്വാർത്ഥത തുടങ്ങുന്നത്. അവിടെയാണ് പൂന്താനം പാടിയത്, 10 കിട്ടുകിൽ 100 മതിയെന്നും ശതമാകിൽ സഹസ്രം മതിയെന്നും 1000 പണം കയ്യിലുണ്ടാകുമ്പോൾ അയുതമാകിൽ ആശ്ചര്യമെന്നും. ഇന്ന് അതും പോയി ശതകോടീശ്വരന്മാർ അപ്പുറത്തേക്ക് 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 വളർന്ന് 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 ലോകത്തിൽ ഏറ്റവും വലിയ കോർപ്പറേറ്റുകളായി വളർന്നു നിൽക്കുമ്പോൾ ഇന്ത്യ മഹാരാജ്യം പട്ടിണിയുടെ കാര്യത്തിൽ ലോകത്തിൽ 105-ാമത് നിൽക്കുന്നു. ഭക്ഷണം കഴിക്കാനുള്ളവന്റെ കപ്പാസിറ്റിയിൽ ഇല്ലായ്മയിൽ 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 നമ്മുടെ അപ്പുറത്തേക്ക് മൂന്നോ നാലോ രാജ്യങ്ങൾ മാത്രമേ ഉള്ളൂ എന്ന അവസ്ഥയിലേക്ക് വളർന്നു വരുന്ന ഇന്ത്യയിലാണ് നമ്മൾ പ്രാർത്ഥിച്ച് പ്രാർത്ഥന ചൊല്ലി ശീലിച്ചിരിക്കുന്നത്. അന്നും എന്നുമുള്ള ആഹാരം അങ്ങ് ഞങ്ങൾക്ക് തരണമേ. സമ്പാദിക്കണ്ട, അന്നും എന്നുമുള്ളത് അധ്വാനിച്ചുണ്ടാക്കി കഴിക്കണം എന്ന് തന്നെയാണ് പ്രാർത്ഥനയുടെ അർത്ഥം. നമ്മൾ സഹോദരനെ വെട്ടിക്കൊല്ലും, അയൽവക്കംകാരന്റെ അതിര് മാന്തി എടുക്കും, അയൽവക്കംകാരൻ ഒരു പ്ലാവ് കൊണ്ട് വെച്ചാൽ അത് മുറിച്ചു കളഞ്ഞിട്ട് നമ്മൾ അവിടെ മാവ് കൊണ്ട് വെക്കും. നമ്മൾ ഒരു തേങ്ങ അപ്പുറത്ത് വീണാൽ 4 തേങ്ങ തലക്കെറിഞ്ഞ് അവനെ പരിക്കേൽപ്പിക്കും. ഇതെല്ലാം നമ്മളുടെ സമ്പാദ്യത്തിന്റെ സ്വാർത്ഥതയുടെ ഭാഗമാണ്. ബാക്കി മറ്റുള്ളവരുടെ തെറ്റുകൾ ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ അങ്ങ് ക്ഷമിക്കണമേ. ആരാണ് മറ്റുള്ളവരുടെ തെറ്റുകൾ ക്ഷമിക്കുക? ഇല്ലാത്ത തെറ്റ് കണ്ടുപിടിച്ച് ഒരാളെ മാറ്റി നിർത്താനുള്ള വ്യഗ്രതയിലാണ് നമ്മളുടെ ഇന്നത്തെ ലോകം. പക്ഷേ നമ്മളുടെ അടിസ്ഥാന പ്രാർത്ഥന എന്താണ്? മറ്റുള്ളവരുടെ തെറ്റുകൾ ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ അങ്ങ് ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുത്. ഇപ്പൊ ഇങ്ങ് പ്രലോഭിപ്പിക്കുകയാണ്. ഇപ്പോഴത്തെ ഏറ്റവും പ്രധാനപ്പെട്ട പരിപാടി പ്രലോഭിപ്പിക്കുകയാണ്. ഇപ്പൊ പാകിസ്ഥാൻ ഇന്ത്യയെ പ്രകോപിപ്പിച്ചു. കാശ്മീരിലെ സ്വച്ഛന്ത സുന്ദരമായ ജീവിതത്തിന്റെ ശീതള ധ്വനികൾ നമ്മൾ കേട്ടു തുടങ്ങിയതേയുള്ളൂ. കാശ്മീരിലെ നദികൾ കളകളം പറഞ്ഞുകൊണ്ട് ഈ തണുത്ത വെള്ളത്തിൽ ഏറ്റവും മുക്കി കൈമുക്കി കുടിച്ചാലും ഏറ്റവും ശുദ്ധമായ വെള്ളം കുടിക്കാൻ വേണ്ടി മലയാളികളൊക്കെ ഓടി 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 അങ്ങോട്ട് ചെന്നതേയുള്ളൂ. അങ്ങോട്ടൊന്ന് ചെന്ന് കഴിഞ്ഞ് നിന്നപ്പോഴേ ആളെ വിളിച്ചു നിർത്തിട്ട് നിന്റെ ജാതി ഏത്, മതമേത് എന്ന് ചോദിച്ചുകൊണ്ട് വെടിവെച്ച് കൊല്ലുന്നു. ഒപ്പം ഒന്നിച്ചു പോകുന്ന ജീവിത പങ്കാളികളെ, ഒന്നിച്ചു പോകുന്ന മക്കളെ മാറ്റി നിർത്തി അച്ഛനെ കൊല്ലുന്നു. കല്യാണം കഴിച്ച് 6 ദിവസമായിട്ടുള്ള ആ ഏറ്റവും പുതുമയാർന്ന ക്രൗഞ്ചങ്ങളിൽ ഒന്നിനെ പണ്ട് കാട്ടാളൻ കൊന്നതുപോലെ, അരുത് കാട്ടാള മാനിഷാദ എന്ന് പറയുന്നത് പോലെ, വിവാഹപ്രായത്തിൽ വിവാഹത്തിന്റെ ദാമ്പത്യത്തിന്റെ ജീവിതത്തിന്റെ അന്യതാബോധം മാറുന്നതിന് മുമ്പ് കൈപിടിച്ചുകൊണ്ട് കാശ്മീർ താഴ്വരയിൽ ഓടി നടന്ന ആ നവമിഥുനങ്ങളിലൊന്നിനെ, ആണിനെ കൊന്നുകളഞ്ഞ് പെണ്ണിനെ വല്ലാത്തൊരു ട്രോമയിലേക്ക് കൊണ്ടുവന്നു. ഇത് പ്രകോപിപ്പിക്കലാണ്, മറ്റൊരു തരത്തിൽ പ്രലോഭിപ്പിക്കലാണ്.
ഞങ്ങളെ പ്രലോഭനങ്ങളിൽ ഉൾപ്പെടുത്തരുത്. നമ്മൾ ആ പ്രലോഭനങ്ങൾ ഉണ്ടാക്കരുത്. നമ്മളുടെ പ്രലോഭനം.